ഹലോ ഗൈസ്, ഇന്ന് നമ്മളുള്ളത് ടെലവീവ് ഏത് ബീച്ചാടാ?
അലമ്പി ബീച്ച്.
ആലമ്പി ബീച്ചിനടുത്തുള്ള ഒരു എന്താ പറയുക McDonalds ഇലാണ് ഫുഡ് കഴിക്കാൻ കയറിയതാണ്. നമുക്ക് ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. എങ്ങനെയുണ്ട് ഫുഡ് ഫുഡും അതിൻ്റെ ഇവിടുത്തെ വൃത്തിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. ഓക്കെ, ഫുഡ് കഴിക്കുന്നതിന് മുമ്പ്, വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഇതുവരെ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
നിനക്ക് എന്താ വേണ്ടതെന്ന് ഓർഡർ ചെയ്യാം.
ഇന്ന് McDonalds ഇൽ പൊതുവേ നല്ല തിരക്ക് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ശബാത്താണ്. ശബാത്തിന്റെ ദിവസങ്ങളിൽ പൊതുവെ ഇവിടെ നല്ല തിരക്കാണ്. കൂടാതെ ഇവിടുത്തെ ഫെസ്റ്റിവൽ നടക്കുന്ന സമയമാണ്. ഫെസ്റ്റിവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെസഹ എന്ന് പറയും. പെസഹ പാസ് ഓവർ, പാസ് ഓവറിന്റെ ടൈമാണ്. അതുകൊണ്ട് നല്ല തിരക്ക് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. പാസ് ഓവർ ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഇന്ന് നമുക്ക് പാസ് ഓവറിന്റെ ഇതേ നമുക്ക് McDonalds ഇന്റെ ബർഗറേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതിൻ്റെതാ അതിൻ്റെ ബ്രെഡൊക്കെ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഇന്ന് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. നമ്മൾ സോഫ്റ്റ് അല്ലായിരിക്കും, അതിനകത്ത് നമ്മുടെ ഈസ്റ്റ് കാര്യങ്ങളൊന്നും ചേർക്കാത്തതുകൊണ്ട്, പൊങ്ങി വരാനുള്ള സാധനങ്ങളൊന്നും ചേർക്കാത്തതുകൊണ്ട് അതിൻ്റെതായ ഒരു ടേസ്റ്റിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് അനുഭവ ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇന്ന് ഞങ്ങൾ ഓർഡർ ചെയ്തത് എനിക്കൊരു മീറ്റ് ബർഗറും അവനൊരു ചിക്കൻ ബർഗറുമാണ് ഓർഡർ ചെയ്തത്.
മൂന്ന് നാല് കൗണ്ടറുണ്ട്.
പുള്ളിക്കാരൻ നമ്മളെ സഹായിച്ച് എന്തായാലും ഓർഡർ എടുത്ത് തന്നിട്ടുണ്ട്.
ഇവിടെയാണ് ഓർഡർ എടുക്കുന്നത്. ഏജന്റ്
ഇവിടെ വന്ന് McDonalds ഇൽ കയറിയിട്ടുണ്ട്. അന്നേരം നമ്മൾ എല്ലാ പ്രാവശ്യവും ഡയറക്റ്റ് പോയിട്ട് ക്യാഷ് പേയ്മെൻറ്റ് ചെയ്ത് നമ്മൾ ഇത് ഇത് ചെയ്യുന്നത്.
ഈ കൗണ്ടറൊക്കെ ബർഗറാഞ്ചാണത്.
പക്ഷേ ഇവിടുത്തെ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്.
ബർഗറുകൾ ആ കൗണ്ടറിൽ കാണിച്ചു കൊടുക്കും.
അതിനകത്ത് മറ്റേ ഏതാ
ആ കൗണ്ടറിൽ കാണിച്ചു ഓരോരുത്തരും ഓർഡർ ചെയ്യുന്നു ഉണ്ടല്ലേ.
അതെ, ആ ഓരോ ആൾക്കാർ ഇവിടെ ഓർഡർ ചെയ്ത് അങ്ങനെയാണ് ചെയ്യുന്നത് ഇവിടുത്തെ ഒരു സിസ്റ്റം അനുസരിച്ച്.
ഇതൊക്കെയാണ് ഞങ്ങൾ നൈറ്റ് ചപ്പാത്തി കഴിക്കുന്ന ഫുഡുകളൊക്കെ ഉള്ളു.
അപ്പോൾ മറ്റേ നമുക്കറിയത്തില്ലായിരുന്നു.
ബർഗർ.
അതുകൊണ്ട് പുള്ളിക്കാരൻ നമ്മളെ സഹായിച്ച് എന്തായാലും നമുക്ക് ആ ഒരു ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓർഡർ ചെയ്ത് എങ്ങനെ നമുക്ക് മേടിക്കും എന്നുള്ളതും ഒക്കെ നമുക്ക് കാണാം.
ഫിഷിംഗ് വിഷയം എന്താ? പിന്നെ ഒരു
നമ്മൾ അത് അവിടെ എങ്ങനെ ഓർഡർ ചെയ്യുന്നുള്ളത് കാണിക്കാഞ്ഞെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി പറഞ്ഞ ക്യാമറ അലൗഡ് അല്ലെന്ന്, അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത് ചെയ്യാഞ്ഞത്. നാലാമത്തെ നമ്പർ നമുക്ക് കിട്ടി. ഇനിയിപ്പോൾ നമ്മൾ കൗണ്ടറിൽ അവിടെ അവിടെ ആ നമ്പർ വരുമ്പോൾ നമുക്ക് ആ പോയി ഫുഡ് എടുത്താൽ മതി. ഇപ്പോൾ ഡയറക്റ്റ് ഇവിടുന്ന് നേരത്തെ നേരെ കിച്ചണിലോട്ട് അവരത് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ബാത്റൂം എല്ലായിടത്തേയും കണക്ക് തന്നെ, ഒരു ഒരു മാറ്റമില്ല. അതുപോലൊക്കെ തന്നെ ഒരു മാറ്റമില്ലാത്ത ബാത്റൂം തന്നെയാണ്.
അത് ബീച്ച്, ഇത് റഷ്യ റഷ്യായിട്ടുള്ള ഏരിയ ഉണ്ടോ, ബീച്ച് ഏരിയ ഉണ്ടോ?
ആ
അവിടെ ഫുള്ളെല്ലാം നമ്മളെ പോലുള്ള തെമ്മാടികളെല്ലാം വന്ന് കയറുന്ന അറിയാം.
ക്ലീൻ നല്ല കൂതറകളെല്ലാം വന്ന് മൊത്തത്തിൽ കുളമാക്കിയിട്ടിട്ടുണ്ട്.
നമ്മളെ കയറുന്നതാണ്.
അത് മക്ഡ McDonalds ഇന്റെ ആയാലും എന്നിട്ട് മാങ്ങാത്തൊലിയുടെ ആയാലും ബീച്ച് ഏരിയയുടെ ആയതുകൊണ്ടാണ് കേട്ടോ പ്രത്യേകം പറയുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല, ടൂറിസ്റ്റ് ഏരിയ ആയതുകൊണ്ടാണ്.
കാരണം എല്ലാ രാജ്യക്കാരും പല രാജ്യക്കാരും വരുന്നതാണ്. ടൂറിസ്റ്റ് ടൂറിസ്റ്റ് ഏരിയ ആണ്. Thank you. ഇത് കെച്ചപ്പാണ്, ടൊമാറ്റോ സോസ്, മയോണൈസ്. അത് മയോണൈസ് ഇട്ടോ ഇല്ലയോ തന്നെ.
ഇങ്ങോട്ട് വാ
ഇതാ അവൾ തന്നില്ലായിരുന്നു, ഇപ്പോഴാണ് മയോണൈസ് തന്നത്. ഇതാ
ഗൈസ്, ഇത് നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള ഇത് നമ്മുടെ എൻ്റെ ഫ്രണ്ടാണ്, ലാബി എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്.
സഞ്ജു സഞ്ജു ബ്രോ ആണ്.
പുള്ളിക്കാരനും
നമ്മ അടിച്ചുവിട്.
തിരുവനന്തപുരം ഇല്ലോടാ, കൊല്ലം, കൊല്ലത്തെവിടാ?
കൊല്ലം കൊല്ലം പട്ടത്താനം
പട്ടത്താനം, പട്ടത്താനത്താണ് പുള്ളിക്കാരൻ്റെ വീട്.
പ്രോപ്പർ ചിന്ന ചിന്നക്കട തന്നെ, അവിടെ രണ്ട് കിലോമീറ്റർ.
ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സാധാരണ നിങ്ങളെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്, പിന്നെ പ്രത്യേക ടേസ്റ്റ് ടേസ്റ്റിന്റെ കാര്യമൊന്നും പറയേണ്ട കാര്യമില്ല. എന്തിനാ വേറെ ടേസ്റ്റിന്റെ കാര്യം എന്തിനാ പറയുന്നത്? എല്ലാ ആൾക്കാരും McDonalds കയറി കഴിച്ചിട്ടുള്ളതായിരിക്കും. മിക്കവാറും ഒരു നൂറിൽ തൊണ്ണൂറ് തൊണ്ണൂറല്ല എൺപത് എൺപത്തഞ്ച് ശതമാനം ആൾക്കാരും McDonalds കയറി ഒരു പ്രാവശ്യമെങ്കിലും ടേസ്റ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ നമ്മൾ അതിന് ടേസ്റ്റിന്റെ കാര്യമൊന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടുത്തെ McDonalds എങ്ങനെയുണ്ട് എന്നുള്ളതൊരു വ്യത്യസ്തമായ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പറയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
അതെല്ലാം ആഡ് ചെയ്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്.
നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
ഓക്കെ,
നിങ്ങൾക്ക് എല്ലാവരും അറിയാവുന്നതാണ്, എങ്കിലും ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അഞ്ച് മെച്ചമൊന്നുമില്ല,
വലിയ മെച്ചമൊന്നുമില്ല.
തണുത്ത് ബ്രെഡൊക്കെ തണുത്ത് ആകെയുള്ളത് ഇച്ചിരി ഇച്ചിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ആ മറ്റേ മീറ്റ് കുറച്ച് ചൂടായിട്ടുണ്ട്, അതല്ലാതെ വേറെ വേറെ ഗുണമൊന്നുമില്ല.
പക്ഷെ അത് നമുക്ക് ഇഷ്ടപ്പെടത്തില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ വരുന്ന ആൾക്കാർ മൊത്തം ഫുള്ള് കഴിക്കുന്നത് അവരെല്ലാം ഇതാണ്.
നമുക്കറിയില്ല, മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല.
പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഭക്ഷണ രീതി ഇതാണ്. ആൾക്കാരെല്ലാം വന്ന് ബർഗർ കഴിക്കാനാണ് ഈ വന്നിരിക്കുന്നത്. എല്ലാ
ആംബിയൻസ് ആണ് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ. നല്ല കടലിൽ കടലിന്റെ തീരത്തിരുന്ന് ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു സുഖം തന്നെയാണ്.
ക- കടലിലെ കാഴ്ചകളും തിരമാലകൾ അടിക്കുന്ന കാഴ്ചകളും ഒക്കെ കണ്ട് ആൾക്കാരെയൊക്കെ കണ്ട് പിള്ളേരുടെ കളിയും അതൊക്കെ കണ്ടിരുന്ന് ഫുഡ് കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ഒരു സുഖമാണ്. ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് പകുതിയാക്കി നിർത്തി വെച്ചേക്കുവാണ്. ഇനിയിപ്പോ ഒരു ഓ, ഇതിനിടയ്ക്ക് ഒരു റിവ്യൂ ഒന്നും തന്നെ ഇല്ല. എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ഉള്ള കാര്യം സത്യം പോലെ സത്യമുള്ള ഉള്ളതുപോലെ പറഞ്ഞു. അപ്പം ഏ, ഇതുവരെ ഇതൊരു എന്നാ പറയണേ, ഇത് വലിയ ഒരു സെറ്റപ്പ് റിവ്യൂ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എങ്കിലും എൻ്റെ ഫീല്, എൻ്റെ എനിക്കിവിടെ വന്ന് എന്താ ഫീൽ ചെയ്തു അതാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിച്ചത്. അത് ഒരു വി- പക- ഒരു പരിധിവരെ സക്സസ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഉം, ഇനിയും നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടാകുക. എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നെ- അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. അതുപോലെ എല്ലാ എല്ലാ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെയും ലാബിയുടെയും ഒരു വലിയ ബൈ.
ബൈ.